ഇത്രയും ടേസ്റ്റുള്ള സ്പെഷ്യൽ ഗ്രീൻ ചില്ലി ചിക്കൻ കറി സ്വപ്നത്തിൽ മാത്രം. ഇതിൻ്റെ റെസിപ്പിയും മെത്തേഡും അറിയണ്ടേ? വെയിറ്റ് ചെയ്യൂ കേട്ടോ. കൂടെ നല്ല പൊരിച്ച പത്തലുമുണ്ട്. അതിൻ്റെ രുചി പ്രത്യേകം പറയേണ്ടതില്ല, തിന്ന് തന്നെ നോക്കണം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗ്രീൻ ചില്ലി ചിക്കൻ. ഇതിനായിക്കൊണ്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളെ വേണ്ടുള്ളൂ. ഫസ്റ്റ് മാരിനേഷന് വേണ്ടിയിട്ട് അരക്കപ്പ് തൈര്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വടിച്ചുപ്പെടുത്താൽ മതി, പിന്നീട് വേണമെങ്കിൽ ചേർക്കാം. പിന്നീട് അരപ്പിന് വേണ്ടിയിട്ട് രണ്ട് സവോള സ്ലൈസ് ചെയ്തത്, പത്തല്ലി വെളുത്തുള്ളി, ഒരു പിടി മല്ലിയില, ഒരു പതിനഞ്ച് പച്ചമുളക്. ഇനി വഴറ്റി മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പച്ചമുളക് ചീന്തിയിട്ട് വേണം, ചീന്തി അറ്റം വിടാതെ ചീന്തി വെച്ചത്. ഒരു ടേബിൾ സ്പൂൺ നീളത്തിലരിഞ്ഞ ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ ചതച്ചെടുത്ത പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി വേണം. ഇനി ഫസ്റ്റ് മാരിനേഷൻ എടുത്ത് വെച്ച തൈരിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്ത ഒരു കിലോ ചിക്കനിലാണ് ഈ തൈരും ഇതെല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. നന്നായി ഞെരടി പിടിപ്പിച്ച് അരമണിക്കൂർ മാറ്റി വെക്കുക. മാറ്റി വെക്കുന്ന അരമണിക്കൂർ കൊണ്ട് നമുക്ക് പച്ച മസാലകളൊക്കെ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. തൈര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി. സ്ലൈസ് ചെയ്ത രണ്ട് സവോള, ഒരു പതിനഞ്ച് പച്ചമുളക് ഗ്രീൻ ചില്ലി, പിന്നെ ഇതിൻ്റെ ഗ്രീൻ ചില്ലി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ എരിവിനായിക്കൊണ്ട്. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു പിടി നിറയെ മല്ലിയില. ഇതാണ് ഒന്ന് അടിച്ചെടുക്കുന്നത്. മല്ലിയില ഫ്രോസണാണ്, ഞാൻ ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം സവോള, പച്ചമുളക്, നമ്മുടെ വെളുത്തുള്ളി, മല്ലിയില, ഇത്രയും സാധനമാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. Second marination.
നമ്മൾ ഈ ചെയ്യുന്ന റെസിപ്പി ഗ്രീൻ ചില്ലി ചിക്കനാണ്. നല്ല ടേസ്റ്റായിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കണം. എരിവ് നിങ്ങൾക്ക് വേണ്ടത്ര ചേർക്കുക. എരിവ് നല്ല നന്നായിട്ട് വേണം, എന്നെങ്കിലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ആദ്യം നമ്മൾ അര മിനിറ്റ് അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇനി കുഞ്ഞുള്ളി റൗണ്ടിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊരു അഞ്ചാറെണ്ണം മതി. അതൊന്ന് മൂപ്പിച്ച് വരുമ്പോൾ നമുക്ക് അതിൽ ചീന്തിയ പച്ചമുളക്, ഇഞ്ചി, ജിഞ്ചറുണ്ടല്ലോ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണ്ട, ഒരുവിധം മൂക്കുന്ന ആ പാകത്തിലേക്ക് വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കണം. പച്ച മസാല ഏതാണ്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് പെരുംജീരകം ചതച്ച് വെച്ചതുണ്ട്, അതും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് കരിഞ്ഞു പോവാതെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടെ നമുക്ക് ലിഡൊന്ന് പൊക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, പിന്നീട് അടച്ചു വെക്കുക. ചില ഈ വെള്ളം വേറെ ചേർക്കുന്നില്ല, ഇതിൻ്റെ ഈ വെള്ളത്തിൽ തന്നെയാണ് വെന്ത് വരുന്നത്. അതിൽ വെള്ളം വരും ആവശ്യത്തിന്, ചിക്കൻ നിന്ന് ഊറി വരുന്നതും നമുക്ക് സവോളയിൽ നിന്ന് എല്ലാം കൂടിയായിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം വരും. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവീൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ലാസ്റ്റിൽ നമുക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല, കോൺഫ്ലോറൊന്നും ചേർത്തിട്ടില്ല, അങ്ങനെ തന്നെ വറ്റിച്ചെടുത്തതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് തന്നെ നമ്മുടെ ഗ്രീൻ ചില്ലിയാണ്. കുറച്ച് എരിവ് നന്നായിട്ട് വേണം. ചിലർക്കത് എരിവ് അത്ര പറ്റില്ലെങ്കിൽ നിങ്ങൾ കുറക്കുക, ഇല്ലെങ്കിൽ നല്ല എരിവ്. ഞാൻ പച്ചമുളക് നോക്കിയിട്ട്, ചില പച്ചമുളക് നല്ല എരിവായിരിക്കും, ചിലതിന് എരിവ് കുറവായിരിക്കും. എരിവ് കുറവാണെങ്കിൽ ഇത് കൂട്ടിയിടുക. ഓക്കെ, ഇതിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മറ്റേ ചുവന്ന മുളകോ ഒന്നും ചേർക്കുന്നില്ല. ഇനിയിപ്പം ഇങ്ങനെ വെന്ത് കുറുകി വരുമ്പോൾ നമുക്ക് ആ ഗ്രേവിയെ വേണ്ടുള്ളെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ഇറക്കി വെച്ച് മല്ലിയില ഇത്തിരി തൂവി കൊടുത്തിട്ട് ഇറക്കി വെക്കാം. അല്ല എങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കോൺഫ്ലോർ ചേർത്തിട്ട് കുറച്ച് കൊഴുപ്പ് കൂട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ചിക്കൻ തന്നെ കഴുകിയിട്ട് നന്നായി പിഴിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തൈരിൻ്റെ വെള്ളം, പിന്നെ നമ്മുടെ പച്ചമുളക് ഇതെല്ലാം ചേർക്കേണ്ട സവാള അതിൻ്റെയൊക്കെ വെള്ളം, പിന്നെ ചിക്കൻ എന്തായാലും വെന്ത് വരുമ്പം കുറച്ച് അതിൻ്റെ ഇതാണ് ജ്യൂസ് വരും. അപ്പം എല്ലാം കൂടി ഇതാ വെള്ളം ഇത്രയും ആവശ്യത്തിനുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റേ ഇതിനാവശ്യമുള്ളൂ. ഇത് റെഡിയായി വന്നാൽ നമുക്കിതിൽ ഇത്തിരി മല്ലിയില ഇട്ടാൽ മതി. മല്ലിയില ഇട്ടിട്ട് എടുത്താൽ നമ്മളെ കറി റെഡി. ഈ ഗ്രീൻ ചില്ലി ചിക്കൻ മറ്റൊരു മെത്തേഡിലും കൂടി ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഇനി ചെയ്യുമ്പോൾ ആ റെസിപ്പി കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഈ ഗ്രീൻ ചില്ലി ചിക്കൻ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.